പാവം ഞങ്ങളെ കുഞ്ഞിന് വയ്യാണ്ടിയായി. ദൈവം മരുന്നൊക്കെ മേടിച്ചു കൊടുന്ന് പാവത്തിന് കൊടുത്തു.
17K.
ഇനി ഇവിടെ കിടക്കണമെങ്കിൽ പാവം പൊതിഞ്ഞ് എല്ലാം വയ്യാത്ത മാതിരി കിടക്കണേ പാവം. ഡോക്ടറെ കണ്ടു, മരുന്ന് മേടിച്ചു കൊടുത്തിട്ട് കിടത്തിയിരിക്കുക. റെസ്റ്റ് എടുക്കുക കേട്ടാ കുഞ്ഞാ. മിണ്ടാണ്ട് കിടന്നോളാം കേട്ടാ. റെസ്റ്റ് എടുത്തോളാം. നന്നായിട്ട് പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടാ. സുഖമാവും വേഗം കേട്ടാ. നല്ല കുട്ടിയായിരുന്നോളാം കേട്ടാ. ഇനി പപ്പ തന്നത് മാത്രം കഴിച്ചാൽ മതി, പുറത്തുനിന്നൊന്നും പോയി കഴിക്കണ്ട കേട്ടാ. പുറത്തുനിന്ന് കഴിച്ചിട്ട് പ്രശ്നമാണ് ഇപ്പോൾ ഈ കാണുന്നത്. എന്തോ ഇൻഫെക്ഷൻ ആയിട്ടുണ്ട്. ഇനി സൂക്ഷിച്ചോളാം കേട്ടാ. നല്ല കുട്ടിയായിക്കോളാം. ഉറങ്ങണ? ഉറങ്ങിക്കോ. ഉറങ്ങിക്കോ, നല്ല കുട്ടിയായിട്ട് ഉറങ്ങിക്കോട്ടാ കുഞ്ഞാ. ഞാൻ കുഞ്ഞാ. ഓക്കെ. എന്തോരം മരുന്നാണ് കൊടുക്കണേ പാവം. ഈ രണ്ട് മരുന്ന് കൊടുക്കണേ. 5 ml വെച്ചിട്ട് 3 നേരം കൊടുക്കണം ഈ രണ്ട് മരുന്നും. നോക്കാം, മാക്സിമം ഞങ്ങൾ ട്രൈ ചെയ്യുന്നുണ്ട്. ഡി, എനിക്കെന്താണ് പ്രശ്നം? നിനക്ക് പ്രശ്നമൊന്നുമില്ല. നിനക്ക് കുഴപ്പമുണ്ടാ? നിനക്ക് കുഴപ്പമുണ്ടേ? നിനക്ക് വല്ല കുഴപ്പമുണ്ടാ? കുഴപ്പമൊന്നുമില്ലല്ലോ. ആ, വൃത്തിയാക്കിയിരിക്കേ. എന്താ ചെയ്യാ, മാക്സിമം നോക്കാം. ഓക്കെ കുഞ്ഞാ, കുഞ്ഞാ പാവം വയ്യാണ്ടേ.
ഉറങ്ങിക്കോട്ടെ.
കാലത്ത് വരെ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല, പെട്ടെന്ന് ഡൗണായി. എന്താണെന്നറിയില്ല. മരുന്നൊക്കെ കഴിച്ച് കുറച്ച് കഴിയുമ്പോൾ ഒന്ന് നോക്കാം എന്താണ് വിശേഷം. ഇപ്പം മരുന്ന് കൊടുത്തിട്ടുള്ളോ. ഉറങ്ങിക്കോട്ടാ കുഞ്ഞാ, ഉറങ്ങിക്കോ കുഞ്ഞു, ഉറങ്ങിക്കോ, സുഖമായിട്ട് ഉറങ്ങിക്കോ. തണുക്കൊന്നുമില്ല കേട്ടാ. ശരിക്കും കിടന്നോ, ശരിക്കും കിടന്നോ. എനിക്കണ്ട, എനിക്കണ്ട കേട്ടാ കുഞ്ഞാ.
ഞാൻ ഉറങ്ങാണ്.
ശരിക്കും അവിടെ കിടന്നോ. ഓക്കെ, കുറച്ച് കഴിഞ്ഞിട്ട് വരാട്ടാ ഞാൻ. ഓക്കെ, നല്ല കുട്ടിയായിട്ടിരുന്നോ.